പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചാനലുണ്ട്, കാണാത്തവർ പോയി കാണുക. ഏക പൗരത്വം അഥവാ സിംഗിൾ സിറ്റിസൺഷിപ്പ്, നിയമനിർമ്മാണം, നിയമവാഴ്ച, പാർലമെന്ററി ജനാധിപത്യം, തെരഞ്ഞെടുപ്പ് സംവിധാനം, ക്യാബിനറ്റ് സമ്പ്രദായം, കൂട്ടുത്തരവാദിത്വം, കമ്മിറ്റി സമ്പ്രദായം, ദ്വിമണ്ഡല പാർലമെന്റ് എന്നീ ആശയങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് ബ്രിട്ടനോടാണ്. പ്രധാനമന്ത്രി, സ്പീക്കർ എന്നീ പദവികളിലും ബ്രിട്ടനെ അനുകരിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് യോഗത്തിൽ പ്രധാനമന്ത്രിയും നിയമനിർമ്മാണ സഭയിൽ സ്പീക്കറും അധ്യക്ഷത വഹിക്കുന്നു. സാധാരണഗതിയിൽ പ്രധാനമന്ത്രിയായിരിക്കും സഭാ നേതാവ്. പാർലമെന്റിന്റെ അധോസഭയിൽ അംഗത്വമുള്ളയാൾ പ്രധാനമന്ത്രിയാവുക എന്നതും ബ്രിട്ടീഷ് പാരമ്പര്യമാണ്. എന്നാൽ രാജ്യസഭയിൽ നിന്ന് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയ നേതാക്കളും ഇന്ത്യാ ചരിത്രത്തിലുണ്ട്. രാഷ്ട്രത്തലവന് നാമമാത്ര അധികാരം വ്യവസ്ഥ ചെയ്തിരിക്കുന്നതും ബ്രിട്ടീഷ് മാതൃകയിൽ തന്നെയാണ്. പ്രസിഡന്റാണ് constitutional head of the state. എന്നാൽ ഫങ്ഷണൽ ഹെഡ് പ്രധാനമന്ത്രിയാണ്. കൂടുതൽ അധികാരങ്ങൾ പാർലമെന്റിന്റെ അധോസഭയായ ലോക്സഭയ്ക്ക് നൽകിയിരിക്കുന്നത് ബ്രിട്ടീഷ് മാതൃകയിലാണ്. റിട്ട് വ്യവഹാരത്തിന്റെ ആശയങ്ങൾ എടുത്തിരിക്കുന്നതും ബ്രിട്ടനിൽ നിന്നാണ്. മൗലികാവകാശങ്ങൾ ഹനിക്കപ്പെട്ടാൽ പൗരന്മാർക്ക് അവ സ്ഥാപിച്ചെടുക്കുന്നതിനു വേണ്ടി സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ 32 പ്രകാരവും ഹൈക്കോടതിയിൽ ആർട്ടിക്കിൾ 226 പ്രകാരവും റിട്ട് ഹർജി ഫയൽ ചെയ്യുന്നതിന് വ്യവസ്ഥയുണ്ട്. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ ആശയം കടം കൊണ്ടിരിക്കുന്നത്. അതായത് ബ്രിട്ടീഷ് മാതൃകയിലാണ് ഇന്ത്യയിൽ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും പബ്ലിക് സർവീസ് കമ്മീഷനുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. സിവിൽ സർവീസിന്റെ ഘടനയ്ക്ക് ഇന്ത്യ മാതൃകയാക്കിയിരിക്കുന്നത് ബ്രിട്ടനെയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞ സിവിൽ സർവീസിന്റെ ചുവട് പിടിച്ചാണ് സ്വതന്ത്ര ഇന്ത്യയിലെയും സിവിൽ സർവീസിന് രൂപം നൽകിയത്. നിയമനിർമ്മാണ സഭയുടെ പ്രിവിലേജ് ഇന്ത്യയിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ബ്രിട്ടീഷ് മാതൃകയിലാണ്. സഭാ നടപടികൾക്കും സഭാംഗങ്ങൾക്കുമുള്ള വിശിഷ്ടാധികാരങ്ങളും പരിരക്ഷകളുമാണ് പ്രിവിലേജിൽ ഉൾപ്പെടുന്നത്. മൗലികാവകാശങ്ങൾ, ജുഡീഷ്യൽ റിവ്യൂ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്നിവ കടം കൊണ്ടിരിക്കുന്നത് അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നാണ്. സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച നടപടിക്രമവും അമേരിക്കൻ മാതൃകയിലാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. രാഷ്ട്രത്തലവന് പ്രസിഡന്റ് എന്ന് പേര് നൽകിയിരിക്കുന്നതും സായുധ സേനകളുടെ പരമോന്നത മേധാവിയായി പ്രസിഡന്റിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നതും അമേരിക്കയെ അനുകരിച്ചാണ്. ലിഖിത ഭരണഘടന എന്ന ആശയത്തിന് കടപ്പാട് അമേരിക്കയോടാണ്. സിംഹഭാഗം ആശയങ്ങൾക്കും നമ്മൾ കടപ്പെട്ടിരിക്കുന്ന ബ്രിട്ടന് അലിഖിത ഭരണഘടനയാണുള്ളത്. നിയമനിർമ്മാണവും നിയമവാഴ്ചയും ബ്രിട്ടീഷ് മാതൃകയിലാണ് ഇന്ത്യ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് എങ്കിലും എല്ലാവർക്കും തുല്യ നിയമ പരിരക്ഷ എന്ന ആശയത്തിന് കടപ്പാട് അമേരിക്കയോടാണ്. സുപ്രീം കോടതിയാണ് ഭരണഘടനയെ വ്യാഖ്യാനിക്കുന്നതിനുള്ള അധികാര സ്ഥാപനം. ഇതും അമേരിക്കൻ രീതിയാണ്. ഇന്ത്യയിലെ ഭരണഘടനകൾക്ക് സ്റ്റേറ്റ് എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത് അമേരിക്കയെ അനുകരിച്ചാണ്.
പാർലമെന്റിന്റെ ഉപരിമണ്ഡലമായ രാജ്യസഭ സംസ്ഥാനങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അമേരിക്കൻ സെനറ്റിന് സമാനമാണിത്. ഇതും അമേരിക്കൻ മാതൃകയിലാണ് ഇന്ത്യ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് പദവി ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. രാഷ്ട്രപതി ഭരണഘടനാ ലംഘനം നടത്തിയാൽ തൽക്കാല സ്ഥാനത്ത് നിന്ന് നീക്കുന്ന നടപടിയാണ് ഇംപീച്ച്മെന്റ്. ഇതിനുള്ള വ്യവസ്ഥകൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. കുറേ ഭരണഘടകങ്ങൾ ഒരുമിച്ച് ചേർന്ന് പൊതുവായ ഗുണത്തിനു വേണ്ടി കുറച്ച് അധികാരങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു കേന്ദ്ര അധികാര സ്ഥാനത്തിനെ അനുവദിക്കുന്ന വ്യവസ്ഥയാണ് ഫെഡറലിസം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അധികാര വിഭജനമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഒരിടത്തും ഫെഡറൽ എന്ന പദം ഉപയോഗിച്ചിട്ടില്ലെങ്കിലും പ്രായോഗിക തലത്തിൽ ഇന്ത്യ ഒരു ഫെഡറൽ സ്റ്റേറ്റായി വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാണ് ഭരണഘടനാപരമായ വ്യവസ്ഥ. ഫെഡറൽ സംവിധാനത്തിന്റെ ആശയങ്ങൾക്ക് ഇന്ത്യ മുഖ്യമായും കടപ്പെട്ടിരിക്കുന്നത് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ഇന്ത്യയിൽ കേന്ദ്രത്തിനാണ് കൂടുതൽ അധികാരം. അമേരിക്കയിൽ സ്റ്റേറ്റുകൾക്കാണ് ഫെഡറേഷനിൽ നിന്ന് പിരിഞ്ഞു പോകാൻ അധികാരമുണ്ട്. ഇന്ത്യയിൽ ഇപ്രകാരം സാധ്യമല്ല. ശക്തമായ കേന്ദ്രത്തോടു കൂടി ഫെഡറേഷൻ എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് കാനഡയോടാണ്. കാനഡയിൽ സ്റ്റേറ്റുകൾക്ക് പിരിഞ്ഞു പോകാൻ അധികാരമില്ല. ക്വാസി ഫെഡറൽ എന്ന പദമാണ് ഇന്ത്യയിലെ ഭരണവ്യവസ്ഥയെ വിശേഷിപ്പിക്കാൻ രാഷ്ട്രതന്ത്രശാസ്ത്ര വിദഗ്ധർ ഉപയോഗിക്കുന്നത്. ഈ ആശയത്തിന് കടപ്പാട് കാനഡയോടാണ്. യൂണിറ്ററി സ്റ്റേറ്റിന്റെ സവിശേഷതകൾ പുലർത്തുന്ന ഫെഡറൽ സംവിധാനമായതിനാലാണ് ക്വാസി ഫെഡറൽ അഥവാ സെമി ഫെഡറൽ എന്ന് ഇന്ത്യൻ ഭരണവ്യവസ്ഥയെ വിശേഷിപ്പിക്കാൻ കാരണം. അതായത് അധികാര പരിധികൾ വിഭജിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അധികാരത്തിന് വിഭജനമില്ല. ഇപ്രകാരം വിശേഷിപ്പിച്ചത് പ്രൊഫസർ കെ.സി. വെയറാണ്. അധികാര വിഷയങ്ങൾ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും എങ്ങും പരാമർശിക്കാത്ത വിഷയങ്ങളുണ്ടായേക്കാം. ഇവയെ അവശിഷ്ടാധികാരങ്ങൾ എന്നാണ് പറയുന്നത്. ഇവയിൽ നിയമനിർമ്മാണം നടത്താൻ കേന്ദ്രത്തിനാണ് അധികാരം. ഈ ആശയം സ്വീകരിച്ചിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. ഗവർണർ പദവി സംബന്ധിച്ച വ്യവസ്ഥകൾ സ്വീകരിച്ചിരിക്കുന്നതും 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. എന്നാൽ ഗവർണറെ കേന്ദ്രം നിയമിക്കുന്ന രീതി സ്വീകരിച്ചിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. സുപ്രീം കോടതിയുടെ ഉപദേശാധികാരങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ അനുകരിച്ചിരിക്കുന്നത് കാനഡയാണ്. അധികാര വിഷയങ്ങൾ ഭരണഘടനയുടെ ഏഴാം പട്ടികയിൽ യൂണിയൻ, സ്റ്റേറ്റ്, കൺകറന്റ് എന്നിങ്ങനെ തരംതിരിച്ച് നൽകിയിട്ടുണ്ട്. യൂണിയൻ, സ്റ്റേറ്റ് ലിസ്റ്റുകളുടെ ആശയം കാനഡയിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിന്റെ ആശയം ഓസ്ട്രേലിയയിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ നിയമനിർമ്മാണം നടത്തുന്നതിന് അധികാരമുള്ള വിഷയങ്ങൾ ഉൾപ്പെട്ട പട്ടികയാണ് സമവർത്തിക പട്ടിക.
രാജ്യത്തിനകത്ത് സംസ്ഥാനങ്ങൾ തമ്മിൽ വാണിജ്യത്തിനും വ്യാപാരത്തിനും സ്വാതന്ത്ര്യം, ഉടമ്പടികൾ നടപ്പാക്കാനുള്ള നിയമനിർമ്മാണം നടത്താൻ കേന്ദ്രത്തിന് അധികാരം എന്നീ ആശയങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നതിനും മാതൃകയാക്കിയിരിക്കുന്നത് ഓസ്ട്രേലിയയാണ്. അടിയന്തരാവസ്ഥ സംബന്ധിച്ച വ്യവസ്ഥകൾ മിക്കതും കടം കൊണ്ടിരിക്കുന്നത് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. എന്നാൽ അടിയന്തരാവസ്ഥാ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നത് സംബന്ധിച്ച വ്യവസ്ഥകൾക്ക് കടപ്പാട് ജർമ്മനിയിലെ വെയ്മർ ഭരണഘടനയോടാണ്. ഭരണഘടനാ ഭേദഗതി സംബന്ധിച്ച ആശയങ്ങൾ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു. പാർലമെന്റിന്റെ ഉപരിസഭയിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന ആനുപാതിക പ്രാതിനിധ്യ രീതി ഇന്ത്യ അനുകരിച്ചിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. മൗലിക കർത്തവ്യങ്ങൾ എന്ന ആശയം പ്രധാനമായും മുൻ USSR-ൽ നിന്ന് കടമെടുത്തതാണ്. ഭരണഘടനയിൽ പരാമർശിക്കുന്നില്ലെങ്കിലും പ്ലാനിംഗ് കമ്മീഷന്റെ ആശയം ഇന്ത്യ സ്വീകരിച്ചത് മുൻ USSR-ൽ നിന്നാണ്. 1950-ലാണ് ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ ആരംഭിച്ചത്. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിരുന്നു. 2015-ൽ ഇത് നിർത്തലാക്കുകയും പകരം നീതി ആയോഗ് നടപ്പിലാക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾക്ക് കടപ്പാട് ഫ്രാൻസിനോടാണ്. റിപ്പബ്ലിക് എന്ന ആശയത്തിന് കടപ്പെട്ടിരിക്കുന്നതും ആ രാജ്യത്തോട് തന്നെ. തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവനുള്ള ഭരണ സംവിധാനമാണ് റിപ്പബ്ലിക്. രാഷ്ട്രനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് ഇന്ത്യ അനുകരിച്ചിരിക്കുന്നത് അയർലൻഡിനെയാണ്. രാജ്യസഭയിലേക്ക് ആർട്ടിക്കിൾ 80 പ്രകാരം കല, സാഹിത്യം, ശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള പ്രഗത്ഭന്മാരെ നാമനിർദ്ദേശം ചെയ്യുന്ന കാര്യത്തിലും ഇന്ത്യക്ക് മാതൃക അയർലൻഡാണ്. ആശയക്കുഴപ്പം ഒഴിവാക്കാൻ രാഷ്ട്രനിർദ്ദേശക തത്വങ്ങളുടെ ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. എന്നാൽ അയർലൻഡ് അത് കടം കൊണ്ടിരിക്കുന്നത് സ്പാനിഷ് റിപ്പബ്ലിക്കിൽ നിന്നാണ്. ലോകത്താദ്യമായാണ് ഭരണഘടനയിൽ രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയ രാജ്യമാണ് സ്പാനിഷ് റിപ്പബ്ലിക്.